Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നൊരു കാർ ടൂർ വീഡിയോ ആണ്. സോ എനിക്ക് അത്ര പ്രത്യേകിച്ച് പ്രത്യേകം ഒരു വലിയ എൻ്റെ കിടിലായിട്ട് പറഞ്ഞു തരാനെന്ന് പറഞ്ഞുകൂടാ. പക്ഷെ ഒരുവിധം ഞാൻ പഠിച്ച് ഇത്തിരി നേരം കൊണ്ട് ഞാൻ കാണാൻ പഠിച്ചു വെച്ചേക്കണ കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു തരുന്നതാണ്. സോ ഗൈസ് കമോൺ. നമ്മുടെ ഫസ്റ്റ് കാർ, നമ്മുടെ സ്വന്തം ഫസ്റ്റ് കാർ. ആദ്യം ഞാൻ പറഞ്ഞില്ല എനിക്ക് ഓൾറെഡി ഒരു കാർ ഉണ്ടായിരുന്നു. ആ കാറിന്റെ പേരാണ് ഈ കാറിനിട്ടേക്കുന്നത്, സുന്ദരൻ. അവന്റെ ഒഫീഷ്യൽ പേര്, സ്കൂളിലെ പേര് ടാറ്റ കർവെന്നും നമ്മൾ വീട്ടിലവനെ ചെല്ലക്കുട്ടിയായിട്ട് സുന്ദരൻ എന്നും വിളിക്കുന്നു. ഇതിന്റെ കളർ വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക്, മെറ്റാലിക് ബ്ലാക്ക് അല്ലേ, കാർബൺ ബ്ലാക്ക്. കുറെ ഇങ്ങനെ കുറെ വാക്കുണ്ട്, കാർബൺ മെറ്റാലിക് അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇതെനിക്ക് കണ്ടിട്ട് കറുപ്പ് ഗൈസ്. ഇപ്പം തന്നെ ഏകദേശം അത്യാവശ്യം നല്ല പൊടിയടിച്ച് കിടക്കുകയാണ്. ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് കഴുകിയതാണ്. പക്ഷേ ഇവിടുത്തെ ഒടുക്കത്തെ പൊടി കാരണം നന്നായിട്ട്, കാരണം നല്ല പൊടിയുണ്ട്. വീടിനകത്ത് ജനലുകളും തുറക്കാൻ വയ്യ, അമ്മാതിരി പൊടിയാണ്. നമ്മൾ നോക്കിയാൽ കണ്ട മതിലിന്റെ പുറത്ത് വെട്ടി വെച്ചേക്കണത്. ഹായ്, ഓക്കെ ഗൈസ്, അത്രേ ഉള്ളൂ. ചെറിയ രീതിയിൽ നമ്മൾ അപ്പുറത്തെ വിളയെന്നാണ് നമ്മൾ വീഡിയോ എടുക്കണത്. സോ ഇതിന്റെ മെയ് ബേസിക് ആയിട്ടൊരു സംഭവം വെച്ചാൽ ഇതിന്റെ ഡോർ ഭയങ്കര സെറ്റപ്പ് ഡോറാണ്. അതായത് നമ്മൾ മറ്റേ പിടി ഡോറല്ലേ, ഇത് കുറച്ച് പരിഷ്കാരിയായിട്ടുള്ള ഡോറാണ്. നമ്മൾ കണ്ട ഇങ്ങനെ ആക്കുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരുന്ന ഒരു ഡോറാണ്. എനിക്ക് സത്യം ഞാൻ വിചാരിച്ചല്ലോ കേട്ടോ, ഒരു ടാറ്റയുടെ കാർ എനിക്ക് ആകെ അറിയാന്നുള്ളത് ഒരു ചുമന്ന സ്വിഫ്റ്റ്. കാരണം എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ ഞാൻ കണ്ടുള്ള ചുമന്ന സ്വിഫ്റ്റ്, കിയയുടെ സെൽറ്റോസ്, ഇതാണ് ഞാൻ കണ്ടുള്ളത്. അപ്പം ഞാൻ ആഗ്രഹിച്ചത്, എനിക്ക് ചുവപ്പ് കളർ ഭയങ്കര ഇഷ്ടമാണ്, പോത്താണ് ഞാൻ, തൊലിക്കെട്ടിയുള്ള പോത്ത്. അപ്പം അതുകൊണ്ട് എനിക്ക് ചുമന്ന കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ചുമന്ന കളറുള്ള ഒരു സ്വിഫ്റ്റ് എടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാലങ്ങൾ നമുക്ക് മാറ്റി എനിക്ക് കിട്ടിയത്. എനിക്ക് ഇപ്പം ആഗ്രഹം ലൈക്ക് ഒരു ഡാർക്ക് കളർ, വേറെ കളേഴ്സൊക്കെ അവൈലബിൾ, പക്ഷെ എനിക്കിതിൻ്റെ ഡാർക്ക് എഡിഷൻ തന്നെ വേണം. ഞാൻ രണ്ട് മൂന്ന് വേറെ കാറൊക്കെ നോക്കിയായിരുന്നു, ടെസ്റ്റ് ഡ്രൈവൊക്കെ പോയായിരുന്നു. പക്ഷേ ഫൈനലി നമ്മൾ ടാറ്റയുടെ കർവിലാണ് നമ്മൾ ഉറപ്പിച്ചിരുന്നത്. കാരണം ഇതിൻ്റെ ആ ബ്ലാക്ക് ഞാൻ അങ്ങനെ എല്ലാവരും കണ്ടില്ല ഒരു ഡാർക്ക് എഡിഷൻ. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ഡാർക്ക് ലവേഴ്സിന് ഭയങ്കര അടിപൊളിയായിരിക്കും. അപ്പൊ പുറമെ ഇത്രയൊക്കെ ഉള്ളൂ. ആൻഡ് എന്തിന് നാല് വീലുണ്ട്, ബാക്കിലൊരു ഡിക്കിയുണ്ട്. അപ്പൊ അതിലോട്ട് പോകണം. നമുക്ക് ഇനി അകത്ത് ഇന്റീരിയർ നോക്കാം. കമോൺ. കാറ് വാങ്ങിച്ചപ്പോൾ തന്നെ ഞാൻ ആമസോണിൽ കയറി കുറെ കാർ ആക്സസറീസ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ അങ്ങനെയല്ലോ, പുതിയൊരു സാധനം വാങ്ങിച്ചാൽ ഓഫ് കോഴ്സ് അതിന് കുറച്ച് ആക്സസറീസ് തപ്പുമല്ലോ. ഇനി ഇപ്ര ഇപ്രാവശ്യം ഞാൻ കുറെ കാർ ആക്സസറീസ് ആണ് തപ്പിയത്. സോ നമ്മൾ നമ്മുടെ കാറിലോട്ട് പോവാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു കാറ് നോക്കിയ സമയത്ത് പുറം ബ്ലാക്കും അതിന് ഉള്ള് വേറെ കളറായിരുന്നു. പക്ഷെ ഇത് ഫുൾ ഒരു മറ്റേ ഈ ആനയുടെയൊക്കെ ഒരു എടുപ്പില്ലേ, അങ്ങനത്തെ ഒരു സാധനമായിരുന്നു എനിക്ക് താല്പര്യം. ഞാൻ വന്നിറങ്ങി ഒരു ആനയുടെ പുറത്ത് നിന്നിറങ്ങണമെന്ന് എനിക്കൊരു ആഗ്രഹമായിരുന്നു. ഞാൻ കടു ഇത് മറ്റേ കുറച്ചുള്ളെങ്കിലും വണ്ടി ഇച്ചിരി ഇച്ചിരി ഒരു ഒരു ഗജഗംഭീര ലുക്ക്. ആൻഡ് ഇത് കണ്ട, ഇത് നമ്മുടെ കാർ മറ്റേ ഇതുണ്ടല്ലോ ഫ്രഷ്നറാണ്. ഞാൻ മറ്റേ വീട് വെച്ചപ്പോഴത്തേക്ക് റൂം ഫ്രഷ്നർ നോക്കിയായിരുന്നു. അങ്ങനെ ഇങ്ങനെ കുറേ നമ്മൾ ബാത്റൂം ഫ്രഷ്നർ, കാറ് ഞാൻ ഓൾറെഡി ഇത് തന്നെ എനിക്ക് ബാത്താം ബോഡിയിൽ നിന്ന് വാങ്ങണമെന്ന്, കാരണം ലോഷൻ വാങ്ങിച്ച സമയത്ത് ഒരിക്കൽ ഇതെടുത്ത് മണപ്പിച്ച് നോക്കിയപ്പം എന്തോ ഇത് കോക്കനട്ട് എന്തോ ഫ്രാഗ്രൻസ് ആണ്, ഭയങ്കര മൈൽഡ് ഫ്രാഗ്രൻസ് ആണ്. എൻ്റെ അമ്മയ്ക്ക് മാളൂന് എല്ലാവർക്കും മോശ സിക്നസും ചില മണമൊക്കെ അടിച്ച തലയൊക്കെ പെരുത്തവരെല്ലാം അവിടെ ഇങ്ങനെ കിളിഞ്ഞിരിക്കും. അപ്പം അതുകൊണ്ട് കിളിയാത്ത കുറച്ച് സാധനങ്ങൾ നോക്കി പറക്കി എടുത്ത് വാങ്ങിച്ചു വന്നാണ് ടാഗ് ചെയ്ത് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ഭയങ്കര മണമുള്ള സാധനമാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഗൈസ്, ഇതിൻ്റെ അകം കറുപ്പാണ്, ഇത് കാണാൻ നല്ല ചന്തമാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കിവിടെ എൻ്റെ മുഖം കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇവിടെ നമുക്ക് മാപ്പ് വരും, പക്ഷെ ഇപ്പം വരുമെന്ന് എനിക്കിവിടെ എന്ന് എൻ്റെ കൈ തട്ടി ഇവിടെ മാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു മാപ്പ് വരും ഗൈസ്, മാപ്പ് പാട്ടൊക്കെ ഇവിടെ വരും. അപ്പം നമ്മൾ ഇവിടെ മാപ്പ് നോക്കണ്ട, ഇവിടെ നോക്കിയാൽ മതി. ഓട്ടിക്കുമ്പോൾ ഇവിടെ നോക്കിയാൽ മതി. അതൊരു നല്ല പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതത്ര പിന്നെ ഏറ്റവും വലിയ സംഭവം, ഞാൻ ആദ്യം എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നത്. അതിൽ സീറ്റ് എങ്ങനെയെന്ന് വെച്ചാൽ, ഞാൻ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന സമയത്ത് എൻ്റെ ഗുരു, എൻ്റെ ഡ്രൈവിംഗ് ഗുരു എന്ന് പറഞ്ഞാൽ വളരെ സമാധാനമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കൂടെ ഡ്രൈവിങ് പഠിക്കുമ്പോൾ എനിക്ക് സമാധാനത്തിരുന്ന്, ഞാൻ വളരെ സമാധാനത്തിരുന്നാണ് ഞാൻ ഡ്രൈവിങ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം എൻ്റെ ഗുരു ചേഞ്ച് ചെയ്ത് എനിക്ക് ഞാൻ അപ്പം ഈ എൻ്റെ ഈ ഇരിക്കുന്ന സീറ്റ് ഉണ്ടല്ലോ, അപ്പം എനിക്ക് റോഡ് ഇതാ ഇങ്ങനെ നോക്കി എനിക്ക് ഓട്ടിക്കാൻ പാടില്ല. എനിക്ക് ഒന്ന് എനിക്ക് നൂറ്റി അൻപത്തി അഞ്ച് തികച്ചില്ല ഹൈറ്റ്. അപ്പം എനിക്ക് ഇങ്ങനെ നോക്കി എനിക്ക് ഓട്ടിക്കാൻ പറ്റണുള്ളൂ, കാലും എത്തണില്ല. അപ്പം ഞാൻ സീറ്റിന് കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും മൂടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടും ഒരു കുഷൻ വാങ്ങിച്ചായിരുന്നു ആമസോണിൽ നിന്ന്. അതായത് അതിൻ്റെ പുറത്തിരിക്കാൻ ഭയങ്കര തണുപ്പ് ജെല്ലി പോലത്തെ സാധനം. പക്ഷെ എൻ്റെ ഗുരുവിൻ്റെ ആബ്സെൻസ് കാരണം എന്നെ വേറൊരാൾ പഠിപ്പിച്ച് അന്ന് അയാളെ വെച്ച് ഭയങ്കര ടെൻഷനാക്കി, എനിക്ക് ഭയങ്കര പേടിച്ച് ഞാൻ കരഞ്ഞില്ലെന്നുള്ള എൻ്റെ കണ്ണീന്ന് കണ്ണീന്ന് മാത്രമല്ല എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ എവിടെ നിന്നൊക്കെ എൻ്റെ വിയർത്ത് എൻ്റെ കണ്ണീന്നൊക്കെ വെള്ളം വീണ്. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ബാക്ക് തണുക്കാൻ ഞാൻ വാങ്ങിച്ച സാധനം ക്ലാസ് കഴിഞ്ഞത് ഇത് പൊട്ടി. എൻ്റെ ശരീരത്തിലെ ടെൻഷനും ചൂടൊക്കെ അടിച്ചിട്ട് ഈ സാധനം പൊട്ടി. അപ്പൊ അന്നുമല്ല ആകണം ഒരു കാർ എടുക്കണ സമയത്ത് എനിക്ക് കുറച്ച് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണ വണ്ടിയായിരിക്കണം. ദാ ഇതേപോലെ എനിക്കിങ്ങനെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതാകുമ്പോൾ എനിക്ക് കറക്റ്റ് റോഡ് കാണാം, എനിക്ക് ഇരിക്കാൻ ഭയങ്കര കാണാം. മറ്റേ ഞാൻ എന്താണെന്നറിയോ, തലോണ മറ്റേ കുഷൻ ഉണ്ടല്ലോ, അത് മൂന്നെണ്ണം ഇട്ടിട്ടിട്ടിട്ടിരുന്നാണ് ഞാൻ റോഡൊന്ന് കണ്ടുപിടിക്കണത്. കാരണം എനിക്ക് എത്തൂല. ഹൈറ്റ് കുറവുള്ളവർക്കറിയാം നമ്മൾ ആ ഒരു ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ നമ്മളെങ്ങനെയെന്നറിയോ, നമ്മൾ ഇങ്ങനെ ഇരിക്കണം വണ്ടിയിൽ വരികിനെ പോലെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. പക്ഷേ ഇത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. കാരണം അങ്ങനെ നമുക്ക് ഹൈറ്റ് കുറച്ചും കൊടുക്കാം. ഇല്ല നിങ്ങൾക്ക് നല്ല ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ. പക്ഷെ ഇതെനിക്ക് ഇത്ര ആവശ്യമില്ല, ഇത് നമ്മൾ കുറച്ചുകൂടെ ഹൈറ്റിലെല്ലാം കണ്ടുവരാം. ഞാൻ കുറച്ചുകൂടെ താത്തി കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ഇത് ഞാൻ ഡ്രൈവ് ചെയ്യണത്. സോ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ഇത് പിന്നെ നമുക്കിവിടെ സ്പീക്ക് ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ വിളിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കമാൻഡ് പറയാം, എന്തെങ്കിലും പറയാം, എന്തെങ്കിലും ചെയ്യൂ. മേരി എന്നാ ഓക്കെ, മേരി ഇൻസ്റ്റിറ്റ്യൂട്ട്, മറീന, മേര, അങ്ങനെയൊക്കെ വരും. അതൊന്നും അറിഞ്ഞൂടാ, അതൊന്നും ഞാൻ പറയാറില്ല. ഓക്കെ ഗൈസ്, ഫ്രണ്ട് ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് സൺറൂഫ് ഉള്ള ഒരു കാറ് വേണമെന്നുള്ളത്. അപ്പം മൈൻഡിൽ സ്വിഫ്റ്റിന് അതില്ലാന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് കിയയ്ക്ക് അതുണ്ടെന്ന് അറിഞ്ഞു. അന്ന് ഞാൻ കിയ എന്നെങ്കിലും ഒരു കാർ വാങ്ങണം. ഓക്കെ, എനിക്ക് അയ്യോ ഇത് മിണ്ടായിരിക്കോ?
അപ്പം അന്ന് എനിക്ക് ആഗ്രഹമായിരുന്നു ഇങ്ങനെ റൂഫ് തുറക്കണ ഒരെണ്ണം വേണമെന്ന്. ഇപ്പം കാണിച്ചു തരാമേ. അപ്പം ഇത് റൂഫ് തുറക്കും ഗൈസ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എ സി ഇട്ടിരിക്കുന്നേക്കാളും ഇങ്ങനെ തുറന്ന് ഇരുന്ന് കാറ്റൊക്കെ അടിച്ച്, because ഞാൻ എപ്പോഴും നമ്മൾ ഈ തെങ്കാശിയിലൊക്കെ പോണ സമയത്ത് എനിക്ക് അവിടുത്തെ തണുത്ത കാറ്റൊക്കെ അടിച്ച് അങ്ങനെ ഐസ് കട്ട പോലെ വരാൻ ഇഷ്ടം എ സിയെക്കാളും. ഇപ്പം ഇത് ഭയങ്കര എന്താ പറയുക, എനിക്കിത് വേണം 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 എന്ന് ആഗ്രഹിച്ച് ഫൈനലി ഇതിലുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ആറ് എയർ ബാഗ് ഉണ്ട്. പിന്നെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പിന്നെ ഇതൊക്കെയാണ് ഗൈസ്, ഇത് ഇതൊക്കെയാണ്. പിന്നെ വേറൊന്ന് ഗൈസ്, വേറൊന്നും ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഗിയർ ഇട്ട് ഓട്ടിക്കാനാണ് എനിക്കിഷ്ടം. അതായത് മുക്കി എയ്റ്റ് ഹൺഡ്രഡ് ഓട്ടിച്ചിട്ടുള്ളവർക്കറിയാം. കാരണം എൻ്റെ അത്യാവശ്യം നല്ല പഴക്കമുള്ള വണ്ടിയാണ് എൻ്റെ ഇരുന്നത്. ഞാൻ ഡ്രൈവിങ് ഓടിക്കാൻ വാങ്ങിച്ചത്. അപ്പോൾ വെച്ചാൽ അത് ഞാൻ ഓരോ ഗിയർ ഇടുമ്പോഴും ഞാൻ മുക്കും, ഇങ്ങനെയാണ് ഞാൻ മുക്കി മുക്കിയാണ് ഞാൻ ഗിയർ ഇട്ടുകൊണ്ടാണ്. ഇച്ചിരി ഭയങ്കര പാടായിരുന്നു, ബലം പ്രയോഗിച്ചിട്ടാണ് വേണ്ട ഗിയർ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കാണ്, ഇതിന് ഗിയർ ഇല്ല. നമ്മൾ ഇവിടെ ഇരുന്ന് പാർക്കെങ്കിൽ പാർക്ക് സുന്ദരൻ്റെ കൂടെ പറയണം, ഡ്രൈവെങ്കിൽ ഡ്രൈവ് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ന്യൂട്രൽ ആക്കിയിട്ട് എവിടെയെങ്കിലും കയറി ഇരുന്നാൽ മതി ഗൈസ്. അത് ഭയങ്കര അടിപൊളിയാണ്. ഒരു തവണ ഞാൻ ഹാഫ് ക്ലച്ച് ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു കുന്നിൻ്റെ മണ്ടിയിൽ ഹാഫ് ക്ലച്ച് ഇടാൻ ഞാൻ എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ ഹാഫ് ക്ലച്ചിൽ അങ്ങ് ഇല്ലാതായിപ്പോയൊരു മൊമെന്റ് ഉണ്ടായിരുന്നേ. എന്നെ എല്ലാവരും കൂടി ഇരുന്ന് അങ്ങ് ആക്ഷേപിച്ച് പുഴുത്ത് ഞാൻ പുഴുവരിച്ചൊരു ദിവസം ഉണ്ടായിരുന്നു. എന്നിട്ട് അവസാനം ഞാൻ എൻ്റെ ഗുരു എന്നെ എനിക്ക് പഠിപ്പിച്ചു തന്നു ഹാഫ് ക്ലച്ച് ഇടാൻ വേണ്ടിയിട്ട്. കാരണം എനിക്കെന്ന് വെച്ചാൽ എനിക്ക് ദേഷ്യത്തിൽ പറഞ്ഞു തന്നെ എനിക്ക് ഭയങ്കര പാടാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിനക്കൊന്നും അറിഞ്ഞൂടാ, നീ ജനിച്ചപ്പോഴേ നീ കാർ പഠിച്ചോണ്ട് വരാത്തെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെയൊന്നും എനിക്ക് അറിയണം. ഞാൻ വളരെ ലേറ്റ് ആയിട്ടുണ്ട്, കാരണം എനിക്ക് അതിനുള്ള ഇതില്ല സൗകര്യങ്ങളൊന്നുമില്ല. ഞാൻ വളരെ ലേറ്റായിട്ട് പഠിച്ച ഒരാളാണ് കാറ്. അപ്പം ഞാൻ വളരെ ലേറ്റായിട്ട് പഠിച്ച ഒരാളാണ്. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ എനിക്കിങ്ങനെ എന്നെ ഡമ്പായിട്ട് പറഞ്ഞു തരുമ്പോൾ എനിക്ക് ഭയങ്കര. അപ്പം ഗുരുവിനെ മാറ്റിയപ്പോൾ എല്ലാം സെറ്റായപ്പം ഞാൻ ഈ പഠിച്ചപ്പോഴത്തേക്ക് എനിക്ക് വളരെ സമാധാനത്തിൽ ഹാഫ് ക്ലച്ചൊക്കെ, പിന്നെ ഞാൻ തേരിയിലൊക്കെ ഹാഫ് ക്ലച്ചൊക്കെ ഇട്ട് എടുക്കും. അപ്പം അതൊക്കെ ഇപ്പോഴും എനിക്ക് സന്തോഷം. അത് ഈ ഗിയർ ഇട്ട് ഓട്ടിക്കണവർക്കറിയാം, ഈ തേരിയിലൊക്കെ നിന്ന് നമുക്ക് വണ്ടി ഇങ്ങനെ പോകും, പക്ഷെ നമ്മളിങ്ങനെ ഹാഫ് ക്ലച്ച് ഇട്ട് എടുക്കാൻ പറ്റിയ ഗൈസ് ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. വേറൊരു സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ ഇരിക്കണ സമയത്ത്, വണ്ടി ഓട്ടിക്കണ സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ ഫോണൊക്കെ ഈ സൈഡിൽ വയ്ക്കുമ്പോൾ നമ്മൾ ഫോൺ സീറ്റിൻ്റെ ഇടയിൽ കൂടെ പോകുമല്ലോ, അത് പോവാതിരിക്കാൻ വേണ്ടി ഞാൻ ആമസോണിൽ നിന്നൊരു കൈൻഡ് ഓഫ് കുഷൻ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് അത്രയൊക്കെ ഉള്ളൂ അതിൻ്റെ ഒരു കുഷൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ ഫോൺ ഇങ്ങനെ പോവൂല. പിന്നെ ഇത് ഇത് ഞാൻ വാങ്ങിച്ചായിരുന്നു, കുറച്ച് സുഖമുണ്ട്, ഹെഡ് റെസ്റ്റ് ഇങ്ങനെ. ഞാനൊന്നുമില്ല, എനിക്കിതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഞാനിങ്ങനെ ആമസോണിൽ നോക്കി എന്തായാലും നമ്മൾ നമ്മൾ എന്തൊരു സാധനം വാങ്ങുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ അതിൻ്റെ ആക്സസറീസ് നോക്കുമല്ലോ ഗൈസ്. അങ്ങനെ കാർ ആക്സസറീസ് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയതാണിത്. ഇതും നൈസാണ്, ഇതിൻ്റെ മണം നല്ല മണമാണ് ഗൈസ്. പിന്നെ വേറെ ഒന്ന് ഞാൻ കാണിച്ചു, നമ്മൾ ടെൻ. ഇത് മറ്റേ മണപ്പിക്കുന്ന സാധനം ആ മറ്റേ മൂഡ് ചേഞ്ചർ, ഭയങ്കര ഒരു മൂഡ് ഷിഫ്റ്റ് ചെയ്യും, കുറച്ചുകൂടെ എന്തെങ്കിലും ഒരു ബെറ്റർ മൂഡാക്കി തരും. അപ്പം ഇത് അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. പിന്നെ ഇവിടെ കുറച്ച് നമ്മൾ ഞാൻ സൺഗ്ലാസും ഈ മറ്റേ പൈസയൊക്കെ വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇനി എനിക്ക് എനിക്ക് അറിഞ്ഞൂടി, ഇനി ഇതിൽ കൂടുതൽ പറഞ്ഞു തരാൻ ഉണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂട, പക്ഷെ എനിക്കറിയണം. പിന്നെ ഇതിൽ കോൾ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, മാപ്പ് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. മറ്റേ നമ്മൾ ഒരു സാധനം വെച്ച് മാപ്പ് ഇട്ടല്ലേ വേണം, ഇല്ല അങ്ങനെയൊക്കെ ഉള്ളുണ്ട്. അപ്പം എനിക്ക് ഇത്രയൊക്കെ പറയാൻ അറിയാവൂ. ആ ഗൈസ്, വേറൊരു സംഭവമുണ്ട് ഇതിനകത്ത്. നമ്മൾ അഡാസുണ്ട്, അതായത് നമ്മളിങ്ങനെ ഈ രണ്ട് ലൈൻ്റെ കൂടെ നടുക്കൂടെ പോകുമ്പോഴത്തേക്ക് നമുക്കില്ലെങ്കിലും ഇത് നമ്മൾ ഓട്ടിച്ചില്ലെങ്കിലും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിറ്റക്ട് ചെയ്ത് ഓട്ടിക്കും. പിന്നെ എന്തെങ്കിലും മനുഷ്യനോ അല്ലെങ്കിൽ ആ ഒരു ഹൈറ്റിലുള്ള എന്തെങ്കിലും കുറിയോ ചാടിയാൽ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ കുറച്ച് ഉപകാരങ്ങൾ നമ്മളെ സുന്ദരനെ കൊണ്ടുണ്ട്. ഇത്രയാണെന്ന് അറിഞ്ഞൂടെ, ഇനി കുറേ കാര്യങ്ങളൊക്കെ പറയണ്ടായിരിക്കും, പക്ഷേ മാക്സിമം എനിക്ക് ഇത്രയൊക്കെ അറിയാവൂ. ഇനി നമുക്ക് ബാക്കിലോട്ട് പോവാം. ഇത് കുറച്ച് വെച്ചാൽ നഖം ഫിറ്റ് ചെയ്തേക്കണോണ്ട് ഇത് കുറച്ച് പാടാണ് എനിക്ക് തുറക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, നോർമൽ നമുക്ക് അത്യാവശ്യം ഒരു മൂന്ന് നാല് പേർക്കൊക്കെ ഇരുന്ന് പോകാൻ പറ്റും. നമ്മളെയൊക്കെ ഇത് വെച്ചിട്ടാണെങ്കിൽ ഒരു നാല് പേർക്കൊക്കെ ഇരുന്ന് പോകാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ബാക്കിൽ എ സിയുടെ വെന്റുണ്ട്. പിന്നെ ഇത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ദാ ഇവിടെ ഇത് ഫുൾ ഓപ്പൺ അല്ലേ, ഇത് സെമി ആണ്, പകുതി വരെ ഓപ്പൺ ഉള്ളൂ. നമുക്കിങ്ങനെ കയറി നോക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റും. അത്യാവശ്യം നല്ല സൈസ് സൈസ് ഉണ്ട്, സ്പേസും ഉണ്ട്, നല്ല ഒരു ലെഗ് സ്പേസ് ഒക്കെ നമുക്ക്. കാരണം ഞാൻ മെയിനായിട്ട് നോക്കിയത് എനിക്ക് അഫോർഡ് ചെയ്യാനും പറ്റണം, പിന്നെ എൻ്റെ വീട്ടുകാർക്കും അതൊരു കംഫർട്ടബിൾ ആയിരിക്കണം. അത്ര നോക്കിയുള്ളൂ, അല്ല വേറെ നോക്കിയില്ല. പിന്നെ നല്ല വണ്ടി ആയിരിക്കണം, body quality of course Tata you know okay. പിന്നെ ഇത് നമ്മുടെ ഈ സീറ്റ് ഫുള്ള് നമുക്ക് ഇങ്ങനെ എടുത്തിടാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം ഇനിയിപ്പോൾ അച്ഛനെയും ഒക്കെ കൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകണം, അച്ഛനൊരു സർജറിയൊക്കെ ആയിട്ട്. അപ്പം ഇതിങ്ങനെ ചരിച്ചിട്ടിട്ട് അവരെയൊക്കെ ഇരുത്താൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. സോ ഫുള്ള് അകത്തുണ്ടല്ലോ, ഫുള്ള് ബ്ലാക്ക് ആണ്. അപ്പം എനിക്ക് എൻ്റെ കണ്ണിൽ കൂടെ നോക്കാൻ ഭയങ്കര ചന്തമാണ്. പിന്നെ ദാ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ലൈറ്റിന് സ്വിച്ചൊക്കെ ഉണ്ട്. മറ്റേ നമ്മൾ മറ്റേത് ഫ്ലാഷ് അടിക്കണം, ഇത് അങ്ങനെയൊന്നും അടിക്കണ്ട, ഇത് ലൈറ്റൊക്കെ ഉണ്ട്. സോ അങ്ങനെ ഒരു അൽക്കിഡിലോസ്കി സാധനമാണ്. ഇനി നമുക്ക് ഡിക്കിയിലോട്ട് പോകാം ഗൈസ്. ആ ഇനി നമ്മൾ താക്കോൽ എടുക്കണം. താക്കോലുണ്ടെങ്കിൽ ആ സൂത്രം കാണിക്കാൻ പറ്റും. ഇതിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഇതിനകത്തില്ല, ഇത് നമ്മൾ എക്സ്ട്രാ ഫിറ്റിംഗ് എടുത്താണ്. സ്പോയിലർ എന്ന് പറയും, അതെനിക്ക് ഈയിടയ്ക്കാണ് അറിയാന്നുള്ളത്. ആൻഡ് ഗൈസ്, ഇത് വച്ച എന്തിനാന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്ക് ഉണ്ടല്ലോ, ഒരു പേട്ട് ബാക്ക് കണക്കിരിക്കും, ഒരു ഇസ്തിരി പെട്ടിട്ട് ഒരു പേട്ടൊരു സുഖമില്ല, ഒരു പേട്ട് ഫീൽ വന്നു എനിക്ക്. നല്ല പൊടിയും വെച്ച് വെളിയിറക്കാൻ വയ്യ ഗൈസ്, അമ്മാതിരി പൊടി അടിക്കണം ഇവിടെ. കാരണം ഇവിടെ അടുത്ത് വീടും മരം ഒന്നും ഇല്ലല്ലോ, അപ്പം ഫുൾ പൊടി വീട്ടിലും ഇവിടെയൊക്കെ ആയിട്ട് സൂപ്പറാണ്. ഓക്കെ, അപ്പം ഈ സ്പോയിലർ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സംഭവം എന്താന്ന് വെച്ചാൽ ഇത് നമ്മളെ കയ്യിൽ താക്കോലുണ്ട്, ഇതിപ്പം പറ്റുന്നുണ്ട്, കാലിന് കുറച്ച് നീളം വേണേ. ഇങ്ങനെ ആക്കുമ്പോൾ യേസ് ഗൈസ്, ഇത് ദാ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കാലിങ്ങനെ ആക്കുമ്പം തുറക്കും. നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം പുള്ളി തന്നെ അങ്ങ് ചെയ്തോളൂ, ഓട്ടോമാറ്റിക്കാണ്. പിന്നെ ഇൻ കേസ് നമ്മളിവിടെ നിൽക്കണം, ആരെങ്കിലും ഇപ്പം കയ്യോ കാലോ കൊണ്ട് വെച്ച് നമ്മളിപ്പോൾ ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വന്നിട്ട് അതേ സ്പീഡിൽ തന്നെ പുറത്തടിച്ച് പൊക്കോളും. എൻ്റെ അനിയത്തി ടെസ്റ്റ് ചെയ്തവളെ കുറുക്കില്ലാണ്ട് കയറി അടിച്ച് ഭയങ്കര സന്തോഷമാണ് നമുക്കത്. ഓക്കെ, ഇനി നമ്മളുടെ ഡിക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ഡിക്കിയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇത് മറ്റേ ചാർജർ കിറ്റാണ്. നമുക്ക് അത്യാവശ്യങ്ങൾ സാഹചര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഇതെന്താണെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഇത് ഞങ്ങളുടെ മീൻ പെട്ട് പട്ട് ശ്ശോ, പട്ടിന്ന് മീൻ പെട്ടി എന്ന് പറയും. അതായത് നമ്മൾ മീൻ വാങ്ങാ ആ വേറെ ആ മീൻ വാങ്ങാൻ വേണ്ടി, അതായത് നമ്മളിപ്പോൾ പോയിട്ട് വരുമ്പോഴത്തേക്കായിരിക്കും ഈ ചൂര അച്ചാറൊക്കെ തോന്നുമ്പോൾ നമ്മൾ വിഴിഞ്ഞതൊക്കെ പോയിട്ട് വരുമ്പോൾ ചൂര മീൻ വാങ്ങിച്ചു കൊണ്ടുവരും. അപ്പോൾ സമയത്ത് മറ്റേ കാറിലൊക്കെ വെള്ളമായി സ്മെല്ലാവൂലേ, അപ്പം നമ്മളിതാ ഇതെടുത്തിട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? Okay, thank you. കറുപ്പാകുമ്പം മഞ്ഞയ്ക്ക് നല്ല ഛെ കറുപ്പിന് മഞ്ഞ നല്ല ചേരും. അപ്പം അതുകൊണ്ട് മീൻ വാങ്ങാൻ വേണ്ടി എടുത്തിട്ടേക്കണം. അത് മറ്റേ പഞ്ചർ കിറ്റ്, പഞ്ചറായാൽ നമ്മളിതൊക്കെ പൊക്കി വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് ഇത് ഇത് എൻ്റെ അച്ചുവിൻ്റെയും പോളോയുടെയും ബെഡാണ്. ആ പോളോയെ കയറ്റിയിട്ടില്ല, അച്ചുവിനെ ഇതുവരെയും കയറ്റിയില്ല. കാരണം നമുക്ക് ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇനി ചെയ്യാണ്ട്, അപ്പം അതുകൂടെ കഴിഞ്ഞിട്ടേ കയറ്റണുള്ളൂ. ഇതെന്ന് വെച്ചാൽ അവരിനിയിപ്പം കുറച്ച് കൊണ്ടുപോകണം. കാരണം കാർ അച്ചുവിന് കാറിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അച്ചു നമ്മൾ പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോകണം, അല്ലെങ്കിൽ എനിക്കൊരു വിഷമം, പുള്ളിക്കാരിക്കൊരു വിഷമം. അപ്പം അതുകൊണ്ട് നമ്മളിതാ ഒരു ഈ ഇങ്ങനെ ഇത് ഞാൻ പറഞ്ഞില്ലേ, സീറ്റ് മറിച്ചിട്ട് ഡിക്കിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫുൾ അവർക്ക് ഓടിക്കളിച്ച് നടക്കാം. ആൻഡ് ഇത് വാട്ടർ പ്രൂഫാണ്, മൂത്രമൊന്നും ഒഴിക്കില്ല. പക്ഷെ അച്ചു എൻ്റെ അമ്മയെ പോലെയാണ്, അവൾക്ക് മോശം സിക്നസ് ഉണ്ടെന്ന് തോന്നുന്നു. അവൾ ഒരിക്കൽ വിതുര വരെ ഓരോ ഓട്ടോയിൽ കൊണ്ടുപോയി അവൾ ഛർദ്ദിച്ചു. അപ്പം അതുകൊണ്ട് മോശം സിക്നസ് ഉണ്ടാന്ന് അറിഞ്ഞൂടാ അവൾക്ക്. ഇന്നാൾ കൊണ്ടുപോയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. അപ്പം അതിൽ അവൾക്ക് വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടി ഡിക്കിയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്കിത് അടയ്ക്കാം കുറച്ച്. ഇതിങ്ങനെ ചെയ്യണമെങ്കിലേ നമുക്ക് താക്കോലൂടെ കൈ വേണം. ഓക്കെ, ചില സാഹചര്യങ്ങളിൽ ഇത് ആ അതായത് ഇതിൻ്റെ അകത്തോട്ട് എവിടെയും സെൻസർ, അപ്പം കാലെത്തണം. കുറച്ച് കാല് നീളമുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് ഈ സാധനം സെറ്റാവും. ഓക്കെ, ഇത് സെറ്റ്, നമ്മളൊന്നും ചെയ്യണ്ട. പ്രത്യേകിച്ച് അവർ പറഞ്ഞ് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമ്മൾ ചെന്ന് അടയ്ക്കുകയും പിടിക്കുകയും ചെയ്യേണ്ട. എങ്കിൽ അവസാനം ഇത് വിചാരിക്കും ഇത് അടച്ചാലേ അടയുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മളെ മനസ്സ് പോലെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഓട്ടോമാറ്റിക്കിനെ അതിനനുസരിച്ച് വിട്ടു കൊടുക്കുക, അല്ലാതെ നമ്മൾ ഫോഴ്സ് ചെയ്തൊന്നും ചെയ്യേണ്ട. സോ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ കാറ്. പിന്നെ എനിക്ക് എന്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് പറഞ്ഞു തരാനെന്ന് പറഞ്ഞുകൂടാ. എനിക്ക് ഇത്രയാണ് എനിക്കിതിനെക്കുറിച്ച് പറയാൻ അറിയാന്നുള്ളത്. സോ ഗൈസ്, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഭയങ്കര എനിക്കങ്ങനെ പറയാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യാണ്. കാരണം ഞാൻ വിചാരിച്ചില്ല, ഞാനൊരു ആദ്യം ഞാൻ വിചാരിച്ച പറഞ്ഞില്ലേ സ്വിഫ്റ്റ്, പിന്നെ കിയ സെൽറ്റോസ്, പിന്നെ വിചാരിച്ച് പഞ്ചെടുക്കാന്ന്. പക്ഷേ ആ ഫാമിലിയിലെ ആൾക്കാരുടെ എണ്ണം ഇങ്ങനെ പെരുകി പെരുകി വരുന്നോണ്ട് സോ ഫൈനലി നമ്മൾ ഇതിലാണ് ഉറപ്പിച്ചത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ലൈക്ക് ഞാൻ ഈ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ കുറച്ച് സാധനങ്ങൾ, അതൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സോ ചെക്ക് ചെയ്ത് നോക്കാം. ഇനി എന്തെങ്കിലും പറയാൻ പോയിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചോദിക്കുക, കാരണം എനിക്ക് അറിഞ്ഞൂടാ, വലിയ പിടുത്തമില്ല. കാരണം എനിക്ക് ഒരു കാറിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത ഒരാളാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.